ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ ഒരുപാട് പേര് നല്ല കമ്പനികളിൽ ഉയർന്ന സാലറിക്ക് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഉള്ള ഒരു തടസ്സമാണ് ഉയർന്ന ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ അറിയിക്കുന്നത്. എമിറേറ്റ്സ് എയർലൈൻസിൽ വെറും +2 യോഗ്യത വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി വാക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിലധികം കാറ്റഗറിയിലായിട്ട് നിരവധി വാക്കൻസികൾ വന്നിട്ടുണ്ട്. കേവലം +2 യോഗ്യതയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണുക. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, എന്താണ് ഇപ്പോൾ എമിറേറ്റ്സ് എയർലൈൻസ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് നോക്കാം. എമിറേറ്റ്സ് എയർലൈൻസ് ഇപ്പോൾ cabin crew, cabin service assistant, customer service roles, അതുപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനർ സീനിയർ, അതുപോലെ തന്നെ സെയിൽസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ എമിറേറ്റ്സ് എയർലൈൻസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എമിറേറ്റ്സ് എയർലൈൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എയർലൈൻസ് കമ്പനികളിൽ ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കമ്പനിയിൽ ജോബ് ചെയ്യുക എന്നത് നിങ്ങൾക്ക് പ്രൊഫഷണലി നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മോണിറ്ററി ബെനിഫിറ്റ് നോക്കുകയാണെങ്കിലും വളരെ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനുമുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയകൾ നോക്കാം. എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, എന്തൊക്കെയാണ് ഇവർ പറയുന്ന അഡീഷണൽ ക്രൈറ്റീരിയ നമുക്ക് നോക്കാം. ക്യാബിൻ സർവീസ് അസിസ്റ്റൻറ്റ്, ആദ്യത്തെ വേക്കൻസി ക്യാബിൻ സർവീസ് അസിസ്റ്റൻ്റ് ആണ്. ഇതിന് അവർ ചോദിക്കുന്ന അടിസ്ഥാന യോഗ്യത high school diploma or equivalent, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ +2 യോഗ്യത മതിയാവും. അതുപോലെ തന്നെ 2 വർഷത്തെ സിമിലർ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് എഴുതാനും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം ഒരു 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം മിനിമം. അതുപോലെ തന്നെ 210 സെൻറ്റിമീറ്റർ ആം റീച്ച് ഉണ്ടായിരിക്കണം. അതായത് 210 സെൻറ്റിമീറ്റർ ഉയരത്തിലേക്ക് നിങ്ങൾക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഈ ഒരു ഹൈറ്റും മുകളിൽ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ക്യാബിൻ സർവീസ് അസിസ്റ്റൻറ്റ് വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് കസ്റ്റമർ സർവീസ് റോളാണ്. ഇതിൻ്റെ ബേസിക് യോഗ്യതയായിട്ട് അവർ പറയുന്നത് +2 യോഗ്യത തന്നെയാണ്. അതുപോലെ തന്നെ fluency in English communication and writing, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഒരു വൺ മോർ ലാംഗ്വേജ് നിങ്ങൾക്ക് സംസാരിക്കാനും എഴുതാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് അവർ സ്വീകരിക്കുന്നതാണ്. ഉദാഹരണത്തിന് അറബിക്ക് അല്ലെങ്കിൽ ഹിന്ദി, ഇങ്ങനെ ഒരു നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ട് ഇംഗ്ലീഷിന് പുറമെ മലയാളം കാര്യം ഉണ്ടാവില്ല, ഇംഗ്ലീഷിന് പുറമെ അഡീഷണൽ ആയിട്ടൊരു നല്ല ലിംഗ്വിസ്റ്റിക് സ്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ability to work in flexible hours, അതായത് സ്റ്റാഫ് ഷോർട്ടേജ് ഒക്കെ ഉള്ള സമയത്ത് അവർ പറയുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ടും അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഓവർ ടൈം ജോബ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫ് ഡേയ്സിൽ ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ ability to work in flexible hours എന്ന് പറയുന്നത്. അതുപോലെ തന്നെ MS office സോഫ്റ്റ്വെയർസിൽ നല്ല സ്കിൽ ഉണ്ടായിരിക്കണം. അതായത് എക്സൽ, വേർഡ്, പവർ പോയിന്റ് തുടങ്ങിയ സോഫ്റ്റ്വെയർസിൽ നിങ്ങൾക്ക് നല്ല സ്കിൽസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നന്നായിട്ട് ഇമെയിലൊക്കെ റൈറ്റ് ചെയ്യാനും കണ്ടക്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ ഉള്ളവർക്ക് കസ്റ്റമർ സർവീസ് റോൾസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് സെയിൽസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ആണ്. ഇതിനും മിനിമം 12ാം ക്ലാസ് യോഗ്യതയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ പ്ലസ് ടുവിന് ശേഷം കൊമേഴ്സ് അല്ലെങ്കിൽ സെയിൽസിൽ അഡീഷണൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മിനിമം ഒരു 5 വർഷം സിമിലർ മേഖലയിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് അവർ പരിഗണിക്കും. അതുപോലെ തന്നെ UAE location geography, world location geography ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു ധാരണയും അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ ഒരു പാഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ MS office സോഫ്റ്റ്വെയർസിൽ നല്ല പരിജ്ഞാനം ഉണ്ടായിരിക്കണം. MS Word, Excel, PowerPoint തുടങ്ങിയ സോഫ്റ്റ്വെയർസിലാണ് നിങ്ങൾക്ക് നല്ല പരിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് സീനിയർ ഗ്രാഫിക് ഡിസൈനർ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് അവർ പറയുന്നത് ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യത. പ്ലസ് 8 വർഷത്തെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സീനിയർ പോസ്റ്റാണ് സീനിയർ ഗ്രാഫിക് ഡിസൈനർ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കൻസിയാണിത്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ഗ്രാഫിക് ഡിസൈനിലെ പ്രൊമിനൻ്റായ എല്ലാ സോഫ്റ്റ്വെയർസുകളും നിങ്ങൾക്ക് നല്ല സ്കില്ലുണ്ടായിരിക്കണം, നല്ല ടൈപ്പിംഗ് സ്പീഡൊക്കെ ഉണ്ടായിരിക്കണം, നല്ല ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കില്ലും റൈറ്റിംഗ് സ്കില്ലൊക്കെ ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ക്യാബിൻ ക്രൂ ആണ്. ഒരുപാട് പേര് ഉറ്റുനോക്കുന്ന ഒരു ജോബാണെന്ന് എനിക്കറിയാം. ഈ ഒരു ക്യാബിൻ ക്രൂ ജോബിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന യോഗ്യത 12ാം ക്ലാസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോസ്പിറ്റാലിറ്റി അതല്ലെങ്കിൽ സിമിലർ ഫീൽഡിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമുണ്ട്. കസ്റ്റമേഴ്സിനായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ജോബാണ് ക്യാബിൻ ക്രൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ റൈറ്റിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ റിക്വയർമെൻ്റ് ആയിട്ട് അവർ പറയുന്നത് നേരത്തെ ക്യാബിൻ സർവീസ് അസിസ്റ്റൻറ്റിന് പറഞ്ഞ അതേ റിക്വയർമെൻ്റ് ആണ്. 160 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 212 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ആം ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതായത് 212 സെൻറ്റിമീറ്ററിലേക്ക് നിങ്ങൾക്ക് കൈ കൊണ്ട് തൊടാൻ ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശരീരത്തിൽ വിസിബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും ടാറ്റു ഉണ്ടാവാൻ പാടില്ല. അതായത് അവരുടെ യൂണിഫോം കവർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏരിയകളിൽ, അതായത് നമ്മുടെ മുൻകൈയിൽ, അതുപോലെ തന്നെ നെക്കിൽ, കാലുകളിൽ, ഇങ്ങനെ യൂണിഫോം കവർ ചെയ്യാത്ത ഏരിയയിൽ നിങ്ങൾക്കൊരിക്കലും വിസിബിൾ ആയിട്ടുള്ള ടാറ്റൂസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവർ എസെൻഷ്യലായിട്ട് പറയുന്ന ക്രൈറ്റീരിയാസ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയാസ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യാബിൻ ക്രൂ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ cabin service assistant, customer service roles, senior graphic designer, sales support executive, cabin crew, ഇങ്ങനെ 5 കാറ്റഗറികളായിട്ട് നിങ്ങൾക്ക് വാക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ 4 വാക്കൻസികളിലേക്ക് അടിസ്ഥാന യോഗ്യത +2 മാത്രമാണ്. അതുപോലെ തന്നെ ഒരു വാക്കൻസിക്ക് ഡിഗ്രി യോഗ്യതയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ഡയറക്റ്റ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ നോ സെക്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായ ജോബ് അതിൻ്റെ തൊട്ടപ്പുറത്ത് പ്രസ്തുത അപ്ലൈ നോ ബട്ടണുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേവലം +2 യോഗ്യതയാണ് ഇതിൽ ഭൂരിഭാഗം വാക്കൻസികൾക്കും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ ഒരു വാക്കൻസി ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചും എമിറേറ്റ്സ് എയർലൈൻസ് പോലെയുള്ള ലോകോത്തര എയർലൈൻസിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല മോണിറ്ററി ബെനിഫിറ്റ്, നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്ലസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വേൾഡ് ക്ലാസ് എക്സ്പോഷറാണ്. ഈ ഒരു ഫീൽഡിലെ അഗ്രഗണ്യന്മാരായ എമിറേറ്റ്സ് എയർലൈൻസ് പോലുള്ള പ്രൊമിനൻ്റായ പ്ലെയേഴ്സിൽ നിന്നും കിട്ടുന്ന നിങ്ങൾക്കുള്ള ആ ഒരു എക്സ്പീരിയൻസ് വളരെ വളരെ വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാക്കൻസി നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.